ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. നല്ല അടിപൊളിയായിട്ടുള്ള അതുപോലെ തന്നെ ഉണ്ടാക്കാൻ സിമ്പിളായിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അതായത് അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കന് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ടത് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഏത് തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യട്ടെ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തിക്കുള്ള തൈരാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി റെഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത കളറുള്ള നല്ല കാശ്മീരി മുളക് പൊടിയില്ലേ, അതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടേബിൾ സ്പൂണ് ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ നമുക്ക് മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ഓയിലൊന്നും നമുക്കിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഒലിവ് ഓയിൽ മാത്രം നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വേറൊരു ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കപ്പം തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇത് ഈ ഒരു ചിക്കൻ നമുക്ക് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ കേടൊക്കെ ചേർത്തുകൊണ്ട് കുറച്ചൊരു ലൂസാവുമല്ലോ. അപ്പം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് മൂന്ന് ഗാർലിക്കില്ലേ, നമ്മൾ വെളുത്തുള്ളി, അത് ചെറിയ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അത് ചേർത്ത് കൊടുക്കട്ടോ. ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് വലിയ വലിയ ഗാർലിക്കാണ്, നമ്മൾ ഇവിടെ ഉള്ളത് ചെറുതല്ല, വലിയ ഗാർലിക്കില്ല, അതാണ് കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ചോപ്പറില്ലെങ്കിൽ നിങ്ങൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയേ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് അതേ ചോപ്പറിൽ തന്നെ ഒരു തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല ചിക്കനൊക്കെ നല്ല വേവിച്ച് വരുന്നവരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വേറെ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ആ ഒരു ഒലിവ് ഓയിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയോട് റെഡിയായി കേട്ടോ. പിന്നെ വേറൊരു പാനിലേക്ക് ഞാനൊരു ചെറിയൊരു പീസ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാമിൻ്റെ ബട്ടർ ഒരു കാ ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഇരുപത് ഗ്രാമോളം വരുവേ. അത് ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മൈദയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൈദയും ബട്ടറും നല്ലോണം ഒന്ന് മിക്സ് ആയിട്ട് വരണേ. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ചെറിയ സിമ്മിൽ വെച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി പിന്നെ നമുക്കിത് വൈറ്റ് സോസ് ഒന്നിനും കൊള്ളൂല. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് പാലും കൂടെ ചേർത്തിട്ട് കട്ടിയില്ലാണ്ട് നല്ല രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടിയില്ലാണ്ട രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിക്കായി വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് നല്ല തിക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒറിഗാനോ പിന്നെ ചില്ലി ഫ്ലേക്സ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ചേർക്കുമ്പോൾ നമ്മൾ വൈറ്റ് സോസിന് നല്ലൊരു ഇറ്റാലിയൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വൈറ്റ് സോസും ഇവിടെ റെഡി ആയി കേട്ടോ. ഈ ഒരു രണ്ട് മസാല എന്നിട്ട് നമുക്ക് വേണ്ടത് ഒന്ന് വൈറ്റ് സോസും പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മളെ ചിക്കൻ്റെ ഒരു മസാലയാണ്. പിന്നെ ഞാനിവിടെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് സമൂന എന്നിട്ട് എടുത്തിട്ടുള്ളത്. സമൂന ഇല്ലെങ്കിൽ നിങ്ങൾ ബന്നെടുത്താലും മതി കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ബന്നുണ്ടാവുമല്ലോ, ബന്ന് യൂസ് ചെയ്താലും മതിയേ. ബന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രെഡ് വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ലെയറാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ബന്നാണെങ്കിൽ രണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താലും, ഞാൻ ഇപ്പോൾ സമൂനായതുകൊണ്ട് മൂന്ന് ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മൂന്ന് പീസിൽ. ഇട്ട് നമ്മൾ താഴത്തുള്ള ഭാഗം അവിടെ വെച്ചിട്ട് മേൽഭാഗം മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് ട്രേയിൽ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് പകുതി വൈറ്റ് സോസ് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പകുതി ഭാഗം ചേർത്ത് കൊടുക്കാൻ മതിയെ, ഫുള്ളായിട്ട് ചേർക്കരുത് കേട്ടോ. അതിൻ്റെ മേലെ നമുക്ക് ഇതിൻ്റെ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പകുതി പോർഷന് നമുക്ക് ഈ ബന്നിൻ്റെ മേലെ മൊത്തമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്നാക്സ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാർട്ടികളൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഇത്. സ്നാക്സായിട്ടും അതുപോലെ തന്നെ ഡിന്നറിനും ഒക്കെ എടുക്കാൻ പറ്റും ഈ ഒരു വീഡിയോ, ഇതൊരു റെസിപ്പി വീഡിയോ. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കനില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണേ, എന്നാൽ നമ്മൾ ആ ബന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ടത് മൊത്തമായിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണേ ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്. അപ്പോൾ ഇത് ചിക്കന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ വൈറ്റ് സോസില്ലേ ബാക്കി വന്ന അത് ഫുള്ളായിട്ട് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം മൊത്തത്തിൽ നല്ലോണം ഒന്ന് ആക്കി കൊടുക്കണം ഈ ഒരു വൈറ്റ് സോസ്. അപ്പോൾ ഇത് രണ്ട് മേലെയും താഴെ ഇടുമ്പോൾ കറക്റ്റായിരിക്കും ഈ ഒരു ഹാഫ് കപ്പ് വൈറ്റ് സോസിൻ്റെ ആ ഒരു സോസ് വരുന്നത്. എന്നിട്ട് അത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ മൊസറല്ല ചീസും കൂടെ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് ചീസ് ആവശ്യം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചീസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ സമയത്ത് ചീസ് ചേർത്ത് കൊടുക്കാതിരുന്നാലും മതിയേ. വൈറ്റ് സോസ് ഉള്ളതുകൊണ്ട് അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല ചീസ് ഇല്ലെങ്കിലും. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മൾ ഹാഫ് ഭാഗം ബന്നില്ലേ അത് മേലെ ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതേ കറക്റ്റ് അളവിൽ തന്നെ വെച്ച് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു അളവിൽ തന്നെ വെച്ച് കൊടുക്കണേ. ഇതുപോലെ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ ഇത്.
അപ്പോൾ ബന്ന് മൊത്തത്തിലൊന്ന് ഇത് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ആക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതവിടെ മാറ്റി വെക്കട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ്റെ പുരട്ടി വെച്ച ആ മസാലയില്ല, അതിൻ്റെ ആ പാത്രത്തിൽ തന്നെ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അതുപോലെ തന്നെ അതിലേക്ക് ഒറിഗാനോ പിന്നെ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നമ്മൾ ബ്രെഡിൻ്റെ മേലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ, ഈ ഒരു എരിവും ഒക്കെ വരുമ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഈ ബന്നിൻ്റെ മേലേക്ക് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ബേക്ക് ചെയ്തെടുക്കാന്ന് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിത് ഒരു ജസ്റ്റ് ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ആദ്യം ഓവണൊന്ന് ചൂടാക്കി വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുത്താലും മതി. ആ ബേക്ക് നിങ്ങൾക്കിപ്പോൾ ഓവണില്ലെങ്കിൽ ഇത് ഫ്രൈ പാൻ്റെ മേലെ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർട്ടി സ്നാക്സ് വീഡിയോ ആണ് കേട്ടോ ഇതപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.